കാഞ്ഞങ്ങാട് കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടത്തിന്റെ മുന്നൊരുക്കങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി അതിയാമ്പൂർ പ്രാദേശിക സമിതി ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സജീവമായും സമയബന്ധിതമായും പുരോഗമിക്കുകയാണ്. കളിയാട്ടത്തിന്റെ രണ്ടാം സുദിനത്തിലെ തിരുമുൽക്കാഴ്ച സമർപ്പണം ഈ പ്രാദേശിക സമിതിയുടെ വകയാണ്. മാത്രമല്ല, ഫെബ്രുവരി ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽക്കുള്ള അന്നദാനവും ഇവരുടെ ചുമതലയിലാണ്. ഇതിനുള്ള ധനസമാഹരണത്തിനാണ് ദേവസ്ഥാന സന്നിധിയിൽ വെച്ച് തുടക്കം കുറിച്ചത്. വാടക്കോടൻ വീട്ടിൽ വി കൃഷ്ണൻ മേസ്ത്രി, രത്നാകരൻ അതിയാമ്പൂർ, ഓമന കുഞ്ഞമ്പു അതിയാമ്പൂർ, പി വി ബാലകൃഷ്ണൻ എന്നിവരും ഇതേ വേദിയിൽ വെച്ച് തങ്ങളുടേതായ സംഭാവനകൾ കൈമാറി. മേലാങ്കോട്ടെ അരയാൽ ബ്രദേഴ്സ് ക്ലബ്ബ് അന്നദാനത്തിലേക്കായി ഒന്നര ലക്ഷം രൂപ സംഭാവന നൽകാനുള്ള സന്നദ്ധത യോഗത്തിൽ അറിയിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ വേണുരാജ് കോടോത്ത് സംഭാവനകൾ ഏറ്റുവാങ്ങി.
അത് കിഴക്കുംകര കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് കാലത്താല് അതിയാമ്പൂർ തൊണ്ടച്ചൻ താഴത്തുവീട് തൊണ്ടച്ചൻ തറവാട്ടുന്ന ഒരു കാഴ്ചയും കാര്യങ്ങളും അവിടെ ഭക്ഷണവും കലാപരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷവും നമ്മൾ അതേമാതിരി ഗംഭീരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും കൂടി ഓരോരാളും ഫണ്ട് സമർപ്പിക്കുന്ന ഉദ്ഘാടന ദിവസമാണ് ഇന്ന്. എല്ലാവരും ഫണ്ട് സമർപ്പിച്ചു കഴിഞ്ഞ് എല്ലാവരോടും ക്ഷേത്ര കമ്മിറ്റിക്കും നാട്ടുകാർക്കുമുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട്.
ചടങ്ങിൽ എ ടി നാരായണൻ അധ്യക്ഷനായി. M K Balakrishnan, A Kannan, B Vijayan, K V Kunhambu, K V Madhusoodanan, Rasik Babu എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.